biggboss season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസിൽ ഇന്ന് നടന്ന ടാസ്കിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ജാസ്മിനും അർജുനുമായിരുന്നു. ഇതിൽ അർജുന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. നോറ ആയിട്ടാണ് അർജുൻ പെർഫോം ചെയ്തത്. നമുക്കറിയാം, നോറയായിട്ട് പെർഫോം ചെയ്യുന്ന ഏതൊരാൾക്കും ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ടാകും. നോറയായിട്ട് വന്ന അർജുൻ എല്ലാവരെയും അതിശയിപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ആ ഒരു ബോഡി ലാംഗ്വേജ്, എക്സ്പ്രഷൻ, സംസാരം, അങ്ങനെ എല്ലാം നോറയുടേതുപോലെ തന്നെ ചെയ്യാൻ അർജുന് കഴിഞ്ഞു. ടാസ്കിലുടനീളം നോറയായിട്ട് അർജുൻ തകർത്താടി എന്ന് തന്നെ വേണം പറയാൻ. നോറ പലപ്പോഴും ക്യാമറ നോക്കി കരയാറുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ചെയ്ത എല്ലാ കാര്യങ്ങളും അർജുന്റെ മനസ്സിലുണ്ടായിരുന്നു. അതെല്ലാം അർജുന് കഴിവിന്റെ പരമാവധി പുറത്തേക്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ലക്ഷ്മിപ്രിയയുടെ വേഷം അനുകരിച്ച റിയ സലിമിനെയാണ് എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. പ്രേക്ഷകർക്കും ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനും അർജുനും നോറക്കുമൊക്കെ ഓർത്തുവെക്കാൻ പറ്റിയ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും നല്ല മെമ്മറീസ് ആയിരിക്കും ഇതെല്ലാം.